ഒരു കൊട്ടാര വളപ്പിലൂടെ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അതിൽ തെളിമയുള്ള വെള്ളമുള്ളതിനാൽ ധാരാളം കിളികളും പൂമ്പാറ്റകളും അവിടെ ഉണ്ടായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവയെല്ലാം അപ്രത്യക്ഷമായി. കാരണം കണ്ടുപിടിക്കാൻ രാജാവ് മന്ത്രിയെ ചുമതലപ്പെടുത്തി. എല്ലാം വിശദമായി നിരീക്ഷിച്ച ശേഷം മന്ത്രി പറഞ്ഞു, വലിയ പാറക്കല്ലുകളും മണ്ണും വന്ന് ചാല് അടഞ്ഞുപോയിരിക്കുന്നു. കെട്ടിനിന്ന് വെള്ളം മലിനമായപ്പോഴാണ് ജീവികൾ സ്ഥലം വിട്ടത്. കല്ലും മണ്ണും ഞാൻ നീക്കിയിട്ടുണ്ട്. താമസിയാതെ ശലഭങ്ങളും പക്ഷികളും വന്നു തുടങ്ങി. ഒഴുകേണ്ടവയൊന്നും തടഞ്ഞു നിർത്തരുത്. സ്ഥായിയായി നിൽക്കേണ്ടവയെ ഒഴുക്കിക്കളയുകയുമരുത്. എന്തിനും അതിൻ്റെ സ്വാഭാവികതയുണ്ട്. അത്തരം സവിശേഷതകളിലൂടെ സഞ്ചരിക്കുമ്പോഴാകും എല്ലാറ്റിനും അതിൻ്റേതായ സൗന്ദര്യവും സമ്പൂർണതയും ഉണ്ടാവുക. പാരസ്പര്യത്തിൽ സംഭവിക്കുന്ന ചില പിഴവുകളുണ്ട്. എപ്പോഴും ഒപ്പമുള്ളവയ്ക്ക് അർഹിക്കുന്ന പരിഗണന നൽകില്ല. ആവശ്യത്തിനുള്ള ശ്രദ്ധയും കരുതലും നൽകിയില്ലെങ്കിലും അവ എന്നും നൂറുമേനി വിളവ് നൽകുമെന്ന് തെറ്റിദ്ധരിക്കും. തൻ്റെ ആഗ്രഹങ്ങളിലേക്കും താൽപ്പര്യങ്ങളിലേക്കും ചുറ്റുമുള്ളവയെ വലിച്ചടുപ്പിക്കും. അവയ്ക്കാവശ്യമുള്ള ഊർജത്തേക്കാൾ അവ നൽകുന്ന ഊർജത്തിന് പ്രാധാന്യം നൽകും. അവയുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും അർഹിക്കുന്ന മുൻഗണന നൽകില്ല. ഓരോന്നിനെയും അതിൻ്റേതായ വഴികളിലൂടെ വളരാൻ അനുവദിച്ചാൽ എല്ലാം അതതിൻ്റെ തനിമയിൽ പ്രശോഭിക്കും. എന്തിൻ്റെയെങ്കിലും പ്രകൃതത്തിൽ മാറ്റമുണ്ടായാൽ ആദ്യം അന്വേഷിക്കേണ്ടത് പ്രകൃതിവിരുദ്ധമായതെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നാണ്. അടിത്തറ പിഴുതെറിഞ്ഞ് ഒന്നിനും നിലനിൽക്കാനാകില്ലെന്നേ. ആശാസ്യമല്ലാത്ത മാറ്റങ്ങൾ എവിടെയൊക്കെ സംഭവിച്ചാലും തിരിച്ചടിയുണ്ടാകും. അത് മണ്ണിലാണെങ്കിലും മനുഷ്യനിലാണെങ്കിലും. പുനഃസ്ഥാപനവും പുനഃക്രമീകരണവും എവിടെയും സാധ്യമാണ്. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും പുനരുദ്ധാരണത്തിൻ്റെ കണിക എവിടെയെങ്കിലും ഒളിഞ്ഞുകിടക്കുന്നുണ്ടാകും. അത് കണ്ടെത്താനും യഥാവിധി ഉപയോഗിക്കാനും കഴിയുന്നവർക്ക് പഴയ ഭംഗിയും പ്രയോജനവും ആസ്വദിക്കാനാകും. നിരന്തരമായി പ്രവർത്തിക്കുന്നവയ്ക്ക് കാലക്രമേണ തേയ്മാനമോ ശേഷിക്കുറവോ സംഭവിക്കും. വിറക് കത്തിത്തീരും, എങ്കിലും ചാരത്തിനടിയിലും ഒരു കനൽ അവശേഷിക്കുന്നുണ്ടാകും. പുനരുദ്ധാരണത്തിനിറങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തിയ ശേഷമേ പുനർനിർമ്മിതിക്ക് ശ്രമിക്കാവൂ. ഇല്ലെങ്കിൽ അവസ്ഥ നിലവിലുള്ളതിനേക്കാൾ മോശമാകും. സ്വാഭാവികത നഷ്ടപ്പെടാതെ വേണം എന്തും നവീകരിക്കാൻ. കാലിത്തൊഴുത്ത് അങ്ങനെയും മണിമാളിക അതിൻ്റെ പ്രൗഢിയിലും വേണം പുനരാവിഷ്കരിക്കാൻ.